ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മളെ വീട്ടിലെ കുഞ്ഞി പൂച്ച മീൻ കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ നമ്മുടെ പേരയ്ക്കയൊന്ന് ട്രിം ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ കാരണമൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ കട്ടർ എടുത്തുകൊണ്ട് നമ്മൾ നേരെ നമ്മുടെ പേരയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ സൈഡിൽ കുറച്ച് മാവൊക്കെ നട്ടിട്ടുള്ളതൊക്കെ പുതിയ തിളിർപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പേര അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഇങ്ങനെ നിപ്പുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഇന്ന് ട്രിം ചെയ്യാൻ പോവുകയാണ്. പക്ഷെ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് പേരയ്ക്ക കായ്ച്ചു കിടക്കുന്നത് കാണാം. പക്ഷെ പേരയ്ക്ക കായ്ച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ട്രിം ചെയ്യാതെ വേറെ വഴിയില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം നിറയെ പേരയ്ക്ക ഇപ്രാവശ്യം കായ്ച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് കായ്ച്ചിട്ടുണ്ട്. ഇത് ഇത്രയും വലുതായപ്പോഴത്തേക്ക് ഇത് ആദ്യമായിട്ടാണ് നമുക്ക് ഇത്രയും പേരയ്ക്ക ഒരുമിച്ച് കായ്ക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും നമ്മുടെ പേരക്കയിൽ ഫുള്ള് എന്തോ കേടാണ്. ഇപ്പൊ ഇടയ്ക്ക് വെച്ച് കുറച്ചൊക്കെ വലുതായത് നമ്മൾ എടുത്തു നോക്കിയപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു, ഫുള്ള് പുഴുവൊക്കെ ആയിട്ട് അകത്ത് കേട്. ഇപ്പം മഴയുടെ ഇതൊക്കെ ആയതുകൊണ്ടിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഒരു പേരയ്ക്ക പോലും നല്ല ഇതായിട്ടില്ല, എല്ലാത്തിലും കേടാണ്. ഇപ്പോഴും ഒരുപാട് മൊട്ടും നിപ്പുണ്ട്, പൂവും വരുന്നുണ്ട്, അതെല്ലാം കായ്ക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇനി ഇത് നമ്മളിങ്ങനെ നിർത്തിയിരുന്നാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് അതിനെ അങ്ങ് ട്രിം ചെയ്യാന്ന് വിചാരിച്ച് നന്നായിട്ട് ട്രിം ചെയ്ത് നിർത്തുമ്പോൾ ഇനി അടുത്ത ഇതിൽ തിളിർപ്പ് വന്നിട്ട് കായ്ക്കുന്നത് നന്നായിട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ നമ്മൾ
പേരക്കയിൽ നോക്കിയപ്പോൾ ഒരു പേരയ്ക്ക അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ ഉണ്ട്, അത് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കെന്തായാലും കഴിക്കാൻ പറ്റത്തില്ല, പക്ഷെ എന്ത് കൊടുത്താലും ഇവിടെ കഴിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, അവർക്ക് കൊടുക്കാം, അവരെന്തായാലും ഇതിനെ കഴിച്ചോളും. അപ്പൊ നമ്മളെ വീട്ടിൽ കുറച്ച് കോഴിക്കുട്ടന്മാരുണ്ട്. കോഴി കുറച്ച് ചെറിയ കോഴിയല്ല വലിയ കോഴിയല്ല, രണ്ടിന്റെ ഇടയ്ക്ക് പരുവമുള്ളത്. അവർക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിവിടെ നിന്ന് പറിച്ച് പഴുത്ത് വേസ്റ്റായി പോകുന്ന പേരക്കയൊക്കെ ഇവർക്ക് കൊടുക്കും, ഇവരത് കഴിച്ചോളും. ഇതിപ്പോ വിളഞ്ഞിട്ടില്ലെങ്കിലും അരമണിക്കൂർ പോലും വേണ്ടി വരത്തില്ല അതിന്റെ കാര്യത്തിൽ തീരുമാനമാക്കും. അതൊക്കെ കൂട് തുറക്കാൻ പോലും സമ്മതിക്കുന്നില്ല. എന്റെ കൈ വല്ല അതിൻ്റെ അകത്തോട്ട് പോയാൽ അതും ശരിയാക്കി തരും. അങ്ങനത്തെ കോഴികളാണ് കേട്ടോ. അപ്പൊ കോഴിക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇത് എന്തോരം പരുവായിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് അവര് കഴിക്കട്ടെ. അപ്പൊ നമുക്ക് പോയി നമ്മുടെ പരിപാടി തുടങ്ങാം. അപ്പൊ ഇനി പയ്യെ നമ്മള് നമ്മുടെ പേരയ്ക്ക കട്ട് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പൊ മാക്സിമം നമ്മൾ ഇന്ന് എത്രത്തോളം നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം നമ്മൾ ഇന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. കാരണം ഇനിയിപ്പോ മഴയൊക്കെയല്ലേ, അപ്പോൾ നമ്മൾ മാക്സിമം കട്ട് ചെയ്ത് നിർത്തുമ്പോൾ അത് മഴയത്ത് നന്നായിട്ട് തിളിർത്ത് വന്നോളും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ചെറിയ ചെറിയ കൊമ്പുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാണ്. കട്ട് ചെയ്യുമ്പോൾ നല്ല വിഷമമുണ്ട്, കാരണം ഒരുപാട് കായ്ച്ചിട്ടുണ്ട്. ഒരു കൊലയിൽ തന്നെ രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ഇങ്ങനെ കായ്ച്ചു കിടപ്പുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, അത് നിങ്ങൾക്ക് ആ ചെറുത് നോക്കുമ്പോഴേ കാണാൻ എത്രത്തോളം അതിൽ കേടുണ്ടെന്ന്. അപ്പൊ ഇത് വലുതായാലുള്ള അവസ്ഥ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾക്ക് ഓരോന്നായിട്ട് കട്ട് ചെയ്യാം. ആദ്യം ചെറിയ ചെറിയ കൊമ്പുകളായിട്ട് നമ്മൾ കട്ടർ യൂസ് ചെയ്ത് കട്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം കട്ട് ചെയ്ത് വിടുന്നുണ്ട്. അതിനുശേഷം ലാസ്റ്റ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റാത്തത് വലിയ കത്തി ഉപയോഗിച്ച് തന്നെ കട്ട് ചെയ്യണം. പിന്നെ നമ്മളിത് കട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മെച്ചുവറായ സ്റ്റെമ്മിൻ്റെ അവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. എന്നാലേ നമുക്ക് പുതിയതായിട്ട് ഇത് തിളിർത്ത് വരുമ്പോഴത്തേക്ക് അധികം ഹൈറ്റിലൊന്നും പോവാതെ തിളിർത്ത് വരികയും ചെയ്യും, അവിടെ തന്നെ പെട്ടെന്ന് മൊട്ടുകൾ വരികയും ചെയ്യും. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഇത് സംഭവം എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ പേരയ്ക്ക കായ്ക്കുന്ന സമയത്ത് ഇതേപോലെ അതിൽ കവർ കിടക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഇതേപോലെ നമ്മൾ ഒരു പരുവമാകുമ്പോൾ നമ്മൾ കവർ ഇട്ട് നിർത്താറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അതിനുള്ള സമയമൊന്നും നമുക്ക് കിട്ടിയില്ല. ഇതിലൊരു കമ്പിൽ നമ്മൾ എയർ ലെയർ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഒരു കമ്പ് ഇതേപോലെ എയർ ലെയർ ചെയ്തത് നമ്മൾ മാറ്റി നട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ വീഡിയോയിൽ പിന്നെ വരുന്നതായിരിക്കും, എങ്ങനെയാണ് ചെയ്യുന്നതെന്നും നമ്മൾക്കത് സക്സസ്ഫുൾ ആയോ എന്നുള്ളതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ഇതിലിതാ നോക്കി ശരിക്കും പൂവും വരുന്നുണ്ട്. വെട്ടാനും മനസ്സ് വരുന്നില്ല, പക്ഷെ വെട്ടാതെ ഇരിക്കാനും പറ്റാത്ത ഒരു അവസ്ഥയായിപ്പോയി. അതുകൊണ്ട് നമ്മൾ വെട്ടാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് കായ്ച്ചപ്പോഴത്തേക്ക് വലിയ പ്രതീക്ഷയായിരുന്നു, എല്ലാവർക്കും കൊടുക്കാലോ, നമുക്ക് ഒരുപാട് എടുക്കാലോ എന്നൊക്കെ ഉള്ളതായിരുന്നു. പക്ഷെ എല്ലാ പ്രതീക്ഷയും ഈ കേട് വന്നതോടെ പോയി. ഇത് കൊതു കുത്തിയതാവാനാണ് ചാൻസ് കൂടുതൽ. ഇപ്പൊ മഴയൊക്കെ ആയിരുന്നില്ലേ, സാധാരണ ഈ പേരയിൽ ഇങ്ങനത്തെ ഒരു അസുഖം വരുന്നത് കൊതു എന്തെങ്കിലും കുത്തുമ്പോഴാണ്. ഇപ്രാവശ്യം കവർ ഇടാൻ പറ്റിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും വെട്ടിക്കളയാം നമുക്ക്. നമ്മുടെ പേരയ്ക്കയ്ക്ക് ഒരുപാട് പ്രായമൊന്നുമില്ല, ഒരു രണ്ട് വർഷത്തോളമൊക്കെ പ്രായമേ ഉള്ളൂ. പക്ഷെ എപ്പോൾ കായ്ച്ചാലും ഇതുപോലെ ഒരുപാട് കായ്ക്കാറുണ്ട്. ഇത് ഇപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും കേട് വന്ന് ചീത്തയായി പോകുന്നത്. പക്ഷെ ഇലയിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണ ചില സമയത്ത് ഇലയിലൊക്കെ എന്തെങ്കിലും കേടുകളൊക്കെ ഇരിക്കുന്ന പോലെ കാണാം, അപ്പോഴും നമ്മളിതേപോലെ കട്ട് ചെയ്ത് വിടാറുണ്ട്. പക്ഷെ ഇത് പേരക്കയിൽ ഇത്രയും കേട് വരുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതേപോലെയൊക്കെ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിന് നിങ്ങൾ എന്തെങ്കിലും ഇതേപോലെ കട്ട് ചെയ്യാതെ തന്നെ അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നും കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കും അറിയാമല്ലോ, നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ.
നമ്മളിതാ ഒരുപാട് കൊമ്പ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കട്ട് ചെയ്ത് കളയുന്നതിലെല്ലാം ശരിക്കും പേരയ്ക്ക നിപ്പുണ്ട്. ഇപ്രാവശ്യം എണ്ണി നോക്കിയാ എങ്ങനെ നോക്കിയാലും ഒരു പത്തഞ്ഞൂറ് പേരയ്ക്കയിൽ മുകളിൽ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇത് കാണിക്കുന്നത് ഇപ്പൊ കുറേ നമ്മൾ വിളഞ്ഞ് അത് പറിച്ചെടുത്ത് നോക്കിയതിന് ശേഷം ബാലൻസ് ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള പേരയ്ക്കയാണ് ഇപ്പൊ ഇതിൽ കാണുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എത്രത്തോളം ഉണ്ടെന്ന്. നമ്മൾ ഈ പേരയ്ക്കയുടെ വെറൈറ്റി എന്ന് പറയുന്നത് തായ്വാൻ പിങ്ക് ആണ്. നല്ല പിങ്ക് കളറിലെ പേരയ്ക്ക വരുന്നതാണ്. ഇതിന്റെ ഒരു മുമ്പത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഫസ്റ്റ് പേരയ്ക്ക കായ്ക്കുമ്പോൾ വിളവെടുക്കുന്ന വീഡിയോ ഒക്കെ. അപ്പൊ അതില് പേരയ്ക്ക നമ്മൾ വിചാരിച്ചത് വൈറ്റ് കളർ ആയിരുന്നു എന്നാണ്. നമ്മൾ കുറച്ച് നേരത്തെ ആ പേരയ്ക്ക എടുത്തു പോയി. പക്ഷേ ഇത് ശരിക്കും പിങ്ക് കളറാണ്. നല്ല വിളയുന്ന പേരയ്ക്കയ്ക്ക് പിങ്ക് കളറാണ്. അപ്പൊ ഇനി നമ്മൾ കട്ടർ യൂസ് ചെയ്ത് മാക്സിമം കട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് കമ്പ് നല്ല കട്ടിക്കുള്ള കമ്പ് നമ്മൾ കത്തി ഉപയോഗിച്ചും കൂടെ കട്ട് ചെയ്ത് കളയുകയാണ്. ദാണ്ട ഈ ഒരു കൊമ്പിലൊക്കെ നോക്കിയാൽ മൊട്ടും കായും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, കട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അല്ലാതെ അത് ശരിയാവും തോന്നില്ല. കാരണം നമ്മൾ കുറേ നോക്കി, ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് നമ്മൾ എടുത്ത് നോക്കിയതെല്ലാം ഇതേപോലെ കേടായിരുന്നതൊക്കെ കഴിക്കാൻ പറ്റാത്ത അത്രയും ഇതായിരുന്നു. അകത്തൊക്കെ ഫുള്ള് കേടായിരുന്നു. പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇത് തിളിർത്ത് വരുമ്പോൾ നല്ല പേരയ്ക്ക കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്യാം, കാണിക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം നമ്മളതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് നല്ല സങ്കടമുണ്ട്. കാരണം ഇത്രയും കായ്ച്ചിട്ട് ഇപ്രാവശ്യമാണ് ഒരു പേരയ്ക്ക പോലും നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി പോയത്. അതിൽ ഭയങ്കര സങ്കടമുണ്ട്. എന്നാലും സാരമില്ല, അടുത്ത പ്രാവശ്യം ശരിയാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ആദ്യം വീഡിയോയിൽ കണ്ടതുപോലെയല്ല നമ്മുടെ പേരയ്ക്ക ഇതാ ഇത്രത്തോളം നമ്മൾ മാക്സിമം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഇലയും അതിൻ്റെ കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള തണ്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അടുത്ത് നിൽക്കുന്നത് നമ്മുടെ ആപ്പിൾ ചെറിയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഇതേപോലെ ഫുള്ള് ട്രിം ചെയ്ത് നിർത്തിയതാണ്. പക്ഷെ വീണ്ടും അതേപോലെ തിളിർത്ത് വന്നിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മൾ ഫ്രൂട്ട്സ് ഗാർഡനിൽ കുറച്ച് മാ മാവ് പ്ലാവ് അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പം മാവൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് വേറൊരു പേരയാണ്. ഇത് ക്രിംസൺ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പം അത് രണ്ടാമത് കായ്ച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആദ്യം കായ്ച്ചപ്പോൾ കഴിക്കാനായിട്ട് കിട്ടിയില്ല, എല്ലാം പൊഴിഞ്ഞു പോയായിരുന്നു. അപ്പം അതിനുശേഷം നമ്മളതിനെ കട്ട് ചെയ്ത് നിർത്തിയായിരുന്നു. ഇപ്പം അതാ തിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലൊരു അഞ്ചാറ് പേരയ്ക്ക കായ്ച്ചിട്ടുണ്ട്. അത് ചെറിയ പേരയ്ക്കയാണ്. പിന്നെ ഇത് വലുതാവുമ്പോഴത്തേക്ക് ഇതിൻ്റെ വീഡിയോയും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഒരു അഞ്ചാറെണ്ണം നമുക്ക് കായ്ച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റും കളറൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കായ്ച്ചതിന് ശേഷം, വലുതായതിനു ശേഷം നമുക്ക് നോക്കാം. ഇതും ഒരു ഏഴെട്ട് മാസം ആയതേ ഉള്ളൂ പേര കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് കായ്ച്ചു കിട്ടണുണ്ട് പേരയൊക്കെ. അത് നമുക്ക് വീട്ടിലാണെങ്കിലും വളരെ കുറച്ച് സ്പേസിൽ വേണമെങ്കിലും നമുക്കൊരു പേരക്കയൊക്കെ നടാം. കാരണം ഇതൊക്കെ ഇപ്പം നമുക്ക് ചെടിച്ചട്ടിയിൽ നടാവുന്നതാണ്. പക്ഷെ നമുക്കിവിടെ സ്ഥലം ഉണ്ടായതുകൊണ്ട് നമ്മളിവിടെ മണ്ണിൽ നട്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ഇപ്രാവശ്യം എന്തായാലും അത് കായ്ച്ചിട്ടുണ്ട്. അപ്പൊ ഈ തായ്വാൻ പിങ്കിൽ നമുക്ക് പേരയ്ക്ക കിട്ടിയില്ലെങ്കിൽ ഇപ്രാവശ്യം ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് വളർന്ന് വലുതാവുമ്പോഴത്തേക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. നോക്കാം. ഇനിയിപ്പോ നല്ല മഴയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ പേരയുടെ ട്രിമ്മിങ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന് വേറെ എന്തെങ്കിലും പരിഹാരം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക. അപ്പൊ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത പേരക്കയുടെ അവസ്ഥ നിങ്ങൾക്ക് ഇപ്പോൾ കാണാനായിട്ട് പറ്റി. ഏകദേശം അതിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം അവർ കൊത്തി ശരിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.